കോട്ടുവാ ഇട്ടപ്പോ വായ ലോക്കായി, പിന്നെ അടയ്ക്കാൻ പറ്റുന്നില്ല. ഈ അവസ്ഥ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ മുട്ടൻ പണി കിട്ടും. കഴിഞ്ഞ ദിവസം സമാനമായ ഒരു സംഭവം നടന്നിരുന്നു. അമിതമായി വാ തുറന്നപ്പോൾ താടിയെല്ല് കുടുങ്ങിപ്പോയി. ഇതാണ് ടിഎംജെ ഡിസ്‌ലൊക്കേഷൻ അല്ലെങ്കിൽ jaw ലോക്ക്. അതായത് തലയോട്ടിയെയും കീഴ്ത്താടിയെല്ലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സന്ധിയാണ് ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് അല്ലെങ്കിൽ ടി എം ജെ. ഈ ഒരു സന്ധി ഒരു ബോൾ ആൻഡ് സോക്കറ്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. വളരെ ശക്തിയായി വാ തുറക്കുമ്പോൾ കീഴ്ത്താടിയലിന്റെ അറ്റം സോക്കറ്റിൽ നിന്ന് മുന്നോട്ട് തെറ്റി പുറത്തേക്ക് പോകാം. ഇങ്ങനെ സംഭവിച്ചാൽ താടിയെല്ല് ഒരു വശത്തേക്ക് ചെരിഞ്ഞതായി തോന്നുകയും ഇത് വായ പൂർണ്ണമായി അടക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്യും. ഒപ്പം സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും നല്ല വേദനയും ഉണ്ടാകും. അതേസമയം കോട്ടുവാ ഇടുമ്പോൾ മാത്രമല്ല, പല കാരണങ്ങൾ കൊണ്ടും ഈ ടിഎംജെ ഡിസ്‌ലൊക്കേഷൻ സംഭവിക്കാം. വലിയ വായയിൽ കോട്ടുവാ ഇടുക, അമിതമായി ചിരിക്കുക, അല്ലെങ്കിൽ വലിയ ഭക്ഷണ വസ്തുക്കൾ ഒറ്റയടിക്ക് കടിക്കാൻ ശ്രമിക്കുക, ഈ ഒരു കാരണങ്ങൾ കൊണ്ടെല്ലാം ഇങ്ങനെ സംഭവിക്കാം. കൂടാതെ താടിയെല്ലിനെയോ മുഖത്തെയോ നേരിട്ടേൽക്കുന്ന ശക്തമായ ആഘാതങ്ങൾ കൂടെ ഇതിന് കാരണമാകാം. അതുപോലെ മറ്റൊന്ന്, വാ കൂടുതൽ നേരം തുറന്നു പിടിക്കേണ്ടി വരുന്ന ദന്ത ചികിത്സകൾ ആണ്. ഇത് വാ തുറന്നു പിടിക്കാൻ ആവശ്യമായ എക്യുപ്മെന്റ്സ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു രീതി കാരണം ചിലപ്പോൾ ടിഎംജെ ഡിസ്‌ലൊക്കേഷൻ സംഭവിക്കാം. അതേസമയം ഇത് കൂടുതലായും സന്ധികൾക്ക് അമിതമായ അയവുള്ള ആളുകളിൽ അല്ലെങ്കിൽ സന്ധിവാതം പോലുള്ള രോഗങ്ങളുള്ള പ്രായമായവരിലും കൂടുതലായി കണ്ടുവരുന്നു. കൂടാതെ ഇത്തരം താടിയെല്ല് കുടുങ്ങിപ്പോയാൽ ഒട്ടും പരിഭ്രമിക്കാതെ ആദ്യമൊരു ഡോക്ടറെയോ ദന്തരോഗ വിദഗ്ധനെയോ സമീപിക്കണം. കാരണം ഇത് അത്ര പെട്ടെന്ന് പഴയപടിയിലാകാൻ സാധിക്കില്ല. അതിനാൽ ഇതിനൊരു അടിയന്തര വൈദ്യസഹായം അത്യാവശ്യമാണ്. കൂടാതെ ഡോക്ടർമാർ വേദന കുറയുന്നതിനുള്ള മരുന്നുകളോ മസിൽ റിലാക്സന്റുകളോ നൽകിയ ശേഷം കൈകൾ ഉപയോഗിച്ച് താടിയെല്ലിനെ വളരെ ശ്രദ്ധാപൂർവം പഴയ സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യും. ഈ രീതിയെ മാനുവൽ റിഡക്ഷൻ എന്നാണ് പറയുക. കൂടാതെ താടിയെല്ല് പഴയ സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ സന്ധികൾക്ക് സ്ഥിരത നൽകാൻ തലയ്ക്ക് ചുറ്റും ഒരു ബാൻഡേജും കെട്ടും. അതേസമയം ചികിത്സ കഴിഞ്ഞും ചില കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചികിത്സയ്ക്ക് ശേഷം കുറച്ച് ദിവസത്തേക്ക് കട്ടിയുള്ള ഭക്ഷണം ഒഴിവാക്കണം. സൂപ്പുകൾ, കഞ്ഞി, പഴങ്ങൾ ജ്യൂസാക്കിയത് തുടങ്ങിയവ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കൂടാതെ ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാൻ വായ അമിതമായി തുറക്കുന്ന സാഹചര്യവും ഒഴിവാക്കേണ്ടതാണ്. ഒപ്പം ചിലപ്പോൾ പേശികളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള വ്യായാമങ്ങളും ഫിസിയോതെറാപ്പി പോലുള്ളവയും ചെയ്യാം. ചില ഗുരുതരമായ കേസുകളിൽ അല്ലെങ്കിൽ ഈ പ്രശ്നം ആവർത്തിച്ച് സംഭവിക്കുന്നവരിൽ ചിലപ്പോൾ ശസ്ത്രക്രിയ ആവശ്യമായി വന്നേക്കാം. അതിനാൽ കോട്ടുവ ഇടുമ്പോഴോ ചിരിക്കുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ നിങ്ങളുടെ താടിയെല്ലിന് ഏതെങ്കിലും രീതിയിലുള്ള വേദനയോ ശബ്ദങ്ങളോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. കൂടാതെ ഇനി കോട്ടുവ ഇടുമ്പോൾ താടിക്ക് കൈകൊണ്ടൊരു താങ്ങ് കൊടുക്കണം. കൂടാതെ അമിതമായി വാ തുറന്ന് സംസാരിക്കുന്നതും കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൽ നിന്ന് അല്പം ബ്രേക്ക് കൊടുക്കുന്നതും നല്ലതായിരിക്കും.